News leader പുറത്തുകൊണ്ടുവന്ന അഴിമതി കേസിൽ കേന്ദ്ര അന്വേഷണം വരുന്നു. തൃശൂർ കോർപ്പറേഷന്റെ അമൃത് കുടിവെള്ള പദ്ധതിയിലെ ക്രമക്കേട് സംബന്ധിച്ച പരാതി ശ്രദ്ധയിൽപ്പെട്ടെന്നും അന്വേഷണത്തിന് മൂന്നംഗ സമിതിയെ നിയോഗിച്ചെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. രാജ്യസഭയിൽ J B Mather M P ഉന്നയിച്ച ചോദ്യത്തിന് കേന്ദ്ര നഗരവികസന സഹമന്ത്രി കൗശൽ കിഷോറാണ് രേഖാമൂലം മറുപടി നൽകിയത്. കേരള അമൃത് മിഷൻ ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെ അന്വേഷണം പുരോഗമിക്കുന്നതായി മന്ത്രി മറുപടിയിൽ വ്യക്തമാക്കി. അമ്പത് കോടിയുടെ പദ്ധതിയിൽ ഇരുപത് കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് കാണിച്ച് കോർപ്പറേഷന്റെ മുൻ സെക്രട്ടറി ആർ രാകേഷ് കുമാറാണ് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് കത്തയച്ചത്. ഇരുപത് കോടിയുടെ ക്രമക്കേടിന് പുറമെ ഗുരുതര ആരോപണങ്ങളാണ് കത്തിൽ ഉന്നയിച്ചിരുന്നത്. News Leader ചാനലാണ് കഴിഞ്ഞ മെയ് ഇരുപത്തിമൂന്നിന് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതോടെ സംസ്ഥാന തദ്ദേശ വകുപ്പും അന്വേഷണം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച കോർപ്പറേഷന്റെ ആസ്ഥാനത്തെത്തിയും ജീവനക്കാരെ വിളിച്ചു വരുത്തിയും തെളിവെടുപ്പ് നടത്തി. അതിനു പിന്നാലെയാണ് കേന്ദ്രവും അന്വേഷണവുമായി രംഗത്തെത്തിയത്. ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷനിൽ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ബാഹ്യ ഇടപെടൽ ശക്തമാണെന്ന ആരോപണമുണ്ട്. കേരളത്തിൽ തൃശൂർ കോർപ്പറേഷനിൽ മാത്രമാണ് അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതി കിട്ടിയതെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അമൃത് പദ്ധതിയിലെ ക്രമക്കേടിൽ ബി ജെ പിയും കോൺഗ്രസും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ക്രമക്കേട് സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് കെ പ്രമോദ് ഹൈക്കോടതിയെയും സമീപിച്ചിട്ടുണ്ട്.